നമ്മുടെ ഫാമിലിയിൽ നിന്ന് രണ്ടുപേരും കൂടി സർക്കാർ സർവീസിലോട്ട് പോവുകയാണ്. വീണ ഇപ്പോൾ ലാസ്റ്റ് ഗ്രേഡ് ആയിട്ട് മലപ്പുറം ജില്ലയിൽ ജോയിൻ ചെയ്തു, ഒരു മാസമായി. പിന്നെ ഇപ്പോൾ ഒരു സി പി ഒയുടെ മുപ്പത്തി അഞ്ചാമത്തെ റാങ്ക്, അത് ഓൾ ഓൾ കേരള ലെവലുള്ള എക്സാം, നിങ്ങൾക്കറിയാം സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അതിലൊരു മുപ്പത്തഞ്ചാമത്തെ റാങ്ക്, നാല് ലക്ഷത്തി സംതിങ് ആൾക്കാർ എക്സാം എഴുതിയാൽ മുപ്പത്തഞ്ചാമത്തെ റാങ്ക് വാങ്ങി. അപ്പോൾ അത് നല്ലൊരു ഡിപ്പാർട്ട്മെന്റ് കിട്ടിയിട്ട് പിന്നെ വീണയ്ക്ക് പോകാൻ പറ്റും. വീണ വീണ നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ പരിചയം ആയിരിക്കും. പിന്നെ പുത്തൻകട എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ മുറുക്കൊക്കെ ചുറ്റിക്കൊണ്ട് വർഷങ്ങളോളം അമ്മയെ സഹായിച്ചുകൊണ്ട് നിന്നതാണ്. അപ്പോൾ ഇപ്പോൾ മലപ്പുറത്തൊക്കെ പോയി ലൈഫ് രക്ഷപ്പെട്ടു. അപ്പോൾ ഇനി സത്യം പറഞ്ഞാൽ ആർച്ച് ആർച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രണ്ട്, പണ്ട് ഇവിടെ പഠിക്കാൻ വന്നുകൊണ്ടിരുന്ന ശബരി ശബരി ഹരി എന്ന് പറഞ്ഞാൽ ട്വിൻസ് ആണ്. ഒരാൾ ഫയർഫോഴ്സിലാണ്, ഒരാൾ പോലീസിലാണ്. അപ്പോൾ പോലീസ് ശബരിയുടെ വൈഫാണ് ആർച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ആർച്ചയെ സംബന്ധിച്ചാണെങ്കിൽ ആർച്ചയുടെ ഹസ്ബൻഡിന്റെ ഫാമിലിയിൽ എല്ലാവരും എല്ലാവരും സർക്കാർ സർവീസിലാണ്. പതിനൊന്ന് പേര്, പതിനൊന്ന് പന്ത്രണ്ടോളം പേര് ഇവിടെ വന്ന് പോയതാണ്. ലാസ്റ്റ് പ്രിയങ്ക എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിലെ ഏറ്റവും അവസാനത്തെ കണ്ണിയായിട്ടുള്ള Priyanka U L P school ടീച്ചറായിട്ട് കണ്ണൂർ ജില്ലയിൽ പോയി. അപ്പൊ അതുകൊണ്ട് ആ പഠിക്കാൻ അർച്ച അർച്ച പിന്നെ കല്യാണം കഴിഞ്ഞത് മുതൽ പഠിക്കാൻ, അതിനു മുമ്പ് ആർച്ചയുടെ അച്ഛൻ എൻ്റെ സാറായിരുന്നു, ഗിരി സാറ് സാറ് ഇവിടെ കൊണ്ടാക്കിയതാണ്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആയിട്ടാണ് ഇപ്പോൾ പോസ്റ്റിംഗ് കിട്ടിയത്. തമ്പാനൂരിലാണ് ജോലി കിട്ടിയത്. അപ്പോൾ എല്ലാ ലിസ്റ്റിനകത്തും വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ആർച്ച എന്ന് പറയുന്നത്. കഴിഞ്ഞ രണ്ട് എസ് ഐയുടെ പിന്നെ ലിസ്റ്റിനകത്തുണ്ടായിരുന്നു. ഫിസിക്കല് ഒരാൾ പോലീസ് ആയതുകൊണ്ട് ഫിസിക്കൽ ചെയ്യാനൊന്നും വിടാതെ ദയനീയമായിട്ട് ഇങ്ങനെ നല്ല മാർക്കിനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്.
അതിരുന്ന് പിടിച്ച് വഴക്ക് പറയും.
ഇപ്പോൾ എസ് ഐ ആവേണ്ട ഒരാളായിരുന്നു. അപ്പൊ എന്തായാലും വേറെ പ്രശ്നമില്ല. കഴിഞ്ഞ ഫിസിക്കൽ സമയം രണ്ടാമതൊരു കുഞ്ഞുകൂടിയുണ്ട്, ഒന്നര വയസ്സൊക്കെ ആയതേ ഉള്ളൂ. അപ്പോൾ പ്രഗ്നന്റ് ആയിരുന്ന സമയത്തൊക്കെയാണ് അതിന്റെ ഫിസിക്കൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ അതുകൊണ്ട് അത് എഴുത പിടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യത്തെ അഡ്വൈസ് വന്നത് ഇതാണ്. പക്ഷേ ഇതൊന്നും അല്ല, ഇതിലൊന്നും നിൽക്കേണ്ട ആളല്ല, കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ജോലി കിട്ടും ആയിരിക്കും. എന്തായാലും സർക്കാർ സർവീസിൽ ഒരു ഡിപ്പാർട്ട്മെന്റിൽ കയറുക എന്നുള്ളതാണ്. ഇനി ബാക്കിയുള്ളത് മാറി ചിന്തിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം തോന്നുന്ന കാര്യമാണ് ഓരോരുത്തർ ഇങ്ങനെ വന്ന് പറയുന്നതും ബാക്കിയുള്ള കാര്യങ്ങളും. അപ്പോൾ എന്തായാലും ബാക്കി അവർ പറയും.
ഞാൻ എൽ ഡിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ പഠിക്കാൻ വന്നത്. അങ്ങനെ പഠിച്ച് എൽ ഡി സിക്ക് എഴുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ റാങ്ക്, എൽ ജി എസ് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലാമത്തെ റാങ്ക്, പോലീസ് എഴുന്നൂറ്റി ഇരുപതാമത്തെ റാങ്കും വാങ്ങി. അങ്ങനെ ലിസ്റ്റ് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഒന്നുകിൽ ആദ്യത്തെ റാങ്ക് വാങ്ങണം, അല്ലെങ്കിൽ നമ്മുടെ കാറ്റഗറിയിൽ നമ്മൾ ആദ്യം വരണം, എന്നാലേ പെട്ടെന്ന് ജോലി കിട്ടൂ. അങ്ങനെ അത് മൂന്നും ഞാൻ കളഞ്ഞിട്ട് അടുത്ത സി പി ഒക്ക് പഠിച്ച്, അതിവിടെ വന്നിരുന്ന് നന്നായിട്ട് പഠിച്ച് അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നാണ് വാങ്ങാൻ പറ്റണത്. അതിന് ഏറ്റവും സെറ്റ് ക്ലാസ്സാണ് ഇവിടെ കിട്ടിയത്. ബൈജു സാറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് പഠിച്ചത് കൊണ്ടാണ് ആ പോലീസ് എനിക്ക് മുപ്പത്തഞ്ചാമത്തെ റാങ്ക് കിട്ടിയത്. അത് സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്, അത്രയും കോമ്പറ്റീഷൻ കൂടുതലാണ്. അപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റും എനിക്ക് വേറെ ഇല്ലായിരുന്നു, ഫുൾ ടൈം പഠിത്തമായിരുന്നു. പിന്നെ സ്പെഷ്യൽ ടോപ്പിക് ഇരുപത് മാർക്കിൻ്റെതും മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, ഇത് മൂന്ന് ഇത്രയേ സാറ് പഠിക്കാൻ സമ്മതിക്കൂ, അതീതേ മാർക്ക് കൂടുതൽ കിട്ടും. അങ്ങനെ അത് മാക്സിമം പഠിച്ച്, പിന്നെ പി ക്യൂവും എക്സ്പ്ലനേഷനും പഠിച്ച്, അങ്ങനെയാണ് ആ റാങ്ക് കിട്ടിയത്. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നന്നായിട്ട് പഠിച്ചാൽ മതി, സാർ എന്ത് പറയുമോ അത് പഠിച്ചാൽ മതി. ഞാൻ സാറ് പറയണ കേട്ട് മാത്രം പഠിച്ചാണ് എനിക്ക് ഈ റാങ്കൊക്കെ കിട്ടിയത്. എനിക്ക് ഈ ജോലി കിട്ടാൻ കിട്ടിയത് തന്നെ ഇവിടെ വന്നതുകൊണ്ടാണ്. സാറ് ഭയങ്കര മോട്ടിവേഷനാണ്. ഒരു രൂപ ഇങ്ങനെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അപ്പൊ സാറിങ്ങനെ ഇത്ര രൂപ ശമ്പളം കിട്ടുമെന്നൊക്കെ പറയുമ്പം ഒരാവേശമാണ് പഠിക്കാൻ. പിന്നെ ഇവിടെ മോഡൽ എക്സാം ഒക്കെ നടത്തും, അതിന് പ്രൈസ് കൊടുക്കുമല്ലോ. അപ്പം നമുക്ക് ജോലി കിട്ടണേക്കാളും പ്രൈസ് വാങ്ങാനുള്ള മത്സരമാണ്. അങ്ങനെ പ്രൈസ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് പഠിച്ച് പഠിച്ച് ഇപ്പൊ ജോലിയൊക്കെ കിട്ടിയത്. അതുകൊണ്ട് തന്നെ സ്പാർക്കിനോടും ഷിബു സാറിൻ്റെ അടുത്തും നന്ദി പറയണം.
എനിക്ക് വീണ പറയാനുള്ള പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മൾ പഠിക്കണ ശരിയാണോ, ബാക്കിയുള്ളവരിങ്ങനെയാണോ പഠിക്കണതെന്നൊക്കെ തോന്നും. പക്ഷെ നമ്മൾ പഠിക്കുക, നമുക്ക് ഇവിടെ തരുന്നെങ്കിലും നമ്മൾ പഠിക്കുക, ഇവിടുത്തെ പോർഷൻ എക്സാമിന് തരുന്ന പോർഷൻ പഠിക്കുക. ശരിക്കും എനിക്കൊക്കെ അതൊക്കെ തന്നെയാണ് പഠിക്കാൻ പറ്റിയിട്ടുള്ളത്. ഞാൻ ഇവിടെ ഫസ്റ്റ് പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് ഡിഗ്രി സെക്കൻഡ് ഇയറിന്റെ സമയത്താണ്. അപ്പം എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. ഞാൻ PSC എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ പോലും ഇല്ല, എൻ്റെ വീട്ടിൽ നിന്ന് തള്ളി വിട്ടതാണ്. ഞാൻ നൈറ്റ് ബാച്ചിന് വരുമായിരുന്നു. അപ്പം ഇവിടെയല്ല, പനനിന്ന ജംഗ്ഷനിലെ ക്ലാസ് ആയിരുന്നു. അപ്പം അവിടെ കൂടുതൽ നൈറ്റ് ബാച്ചിൽ ഫുൾ ബോയ്സ് ആയിരുന്നു, കുറച്ച് ബെഞ്ചിൽ മാത്രമേ ഗേൾസ് ഉള്ളൂ. ഞാൻ പോലീസ് ബാച്ചിലാണ് ഇരുന്നത്. എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഞാൻ ഒരു ഒന്ന് രണ്ട് ക്ലാസ്സിന് ഇരുന്നപ്പോൾ തന്നെ എനിക്ക് ഒരു ഗവൺമെന്റ് ജോലി വേണം എന്നെനിക്ക് സാറ്, അത് ശരിക്കും അത് സാറിനാണ് അതിൻ്റെ വലിയ പങ്ക്. സാറ് വീണ പറഞ്ഞ പോലെ തന്നെ നമുക്കിപ്പോൾ രണ്ട് രീതിയിൽ ഉപദേശിക്കാം. ഒന്നെങ്കിൽ നമുക്ക് നിങ്ങളിങ്ങനെ പഠിച്ചില്ലെങ്കിൽ നശിച്ചു പോകുമെന്ന് ഉപേ ഉപദേശിക്കാം, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചാൽ നമ്മൾ ഇത്ര നമുക്ക് ഈ ബെനിഫിറ്റ്സ് ഉണ്ടാവും എന്ന് നമുക്ക് പറയും. അപ്പൊ എനിക്ക് സാറിന്റെ ഇതിൽ നന്നായിട്ട് തോന്നിയിട്ടുള്ളത് വെച്ചാൽ സാറ് നമുക്ക് നമ്മൾ പഠിച്ച് ജോലി വാങ്ങിച്ചാൽ നമുക്ക് ഉള്ള ആ ബെനിഫിറ്റ്സ് ആണ് നമുക്ക് കൂടുതൽ പറഞ്ഞു തരണം. അപ്പൊ എനിക്കൊക്കെ ഞാൻ പഠിച്ച സമയത്ത് ഈ എൽ ഡി സിയുടെ സമയത്തായിരുന്നു ഈ എക്സാം, അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എക്സാം. അപ്പൊ എനിക്ക് അതിൻ്റെ കൊറോണ കഴിഞ്ഞിട്ട് ആണ് ഈ ഇതിന്റെ പ്രിലിംസിന്റെ മാർക്കൊക്കെ വരണം. അപ്പൊ ആ മൂന്ന് മാസമാണ് ഇവിടെ രാവിലെ വന്നിരുന്ന് പഠിച്ചത്. പക്ഷെ ആ പഠിച്ചപ്പോ അത് അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് പഠിച്ചത് കൊണ്ട് തന്നെയാണ് കിട്ടിയത്. കുറച്ചേ പഠിക്കാൻ പറ്റിയിട്ടുള്ളൂ, പക്ഷെ എന്നാലും ഇവിടെ വന്ന് പഠിച്ച് എല്ലാം നമുക്ക് ഇത് മതിയോ എന്നൊക്കെ തോന്നുമായിരുന്നു, ഇത്രയും പഠിച്ചാൽ മതിയോ എന്ന് തോന്നുമായിരുന്നു. പക്ഷെ പഠിച്ചതുകൊണ്ട് അപ്പം നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പഠിച്ചതുകൊണ്ട് കിട്ടി. അപ്പൊ നമുക്ക് കിട്ടണ സമയം നമ്മൾ ആത്മാർത്ഥമായിട്ട് പഠിക്കുക.
നമുക്കിനി ഒരു അമ്പത്തൊമ്പത് ദിവസം, ഇന്ന് മുതൽ അമ്പത്തൊമ്പതാമത്തെ ദിവസം എക്സാം ആണ്. അൻപത്തൊൻപത് ദിവസവും നിങ്ങളുടെ ലൈഫിൽ വേറെ ഒരു കാര്യത്തിനു വേണ്ടി മാറ്റി വയ്ക്കരുത്. ഫുൾ ടൈം അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്ത് പഠിക്കുക. രാത്രിയും പകലും രണ്ട് രണ്ട് മണിയായാലും മൂന്ന് മണിയായാലും വെളു- ആ, വെളുക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ എല്ലാം ഓപ്പൺ ചെയ്തിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അപ്പുറത്തുള്ള ബിൽഡിംഗ് ഉണ്ട്. നിങ്ങൾ എവിടെ എങ്കിൽ ഇരുന്നങ്ങ് പഠിക്കുക. വീട്ടിൽ പോയി കഴിഞ്ഞാൽ വലിയ പഠിത്തമൊന്നും നടക്കത്തില്ല.
പിന്നെ അത്രയ്ക്കിരുന്ന് ഡെഡിക്കേറ്റ് ചെയ്ത് പഠിച്ചാൽ ഇന്ന് ഇന്നത്തെ കാലത്ത് ഓരോ വർഷം കഴിയുന്തോറും കോമ്പറ്റീഷൻ കൂടി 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 വരികയാണ്. ഇപ്പൊ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ കിട്ടുന്നതിന് സമമാണ് ഒരു L P O U P O കിട്ടുന്നത്. അങ്ങനെ അങ്ങനെ വയ്ക്കട്ടെ. എൽ ഡി ക്ലർക്ക് എന്ന് പറഞ്ഞാൽ ഒരു സിവിൽ സർവീസ്, ഒരു I A S I P S ഒക്കെ കിട്ടുന്നത്, I F S ഒക്കെ കിട്ടുന്ന സെയിം സമമാണ് ഒരു എൽ ഡി ക്ലർക്കായിട്ട് Kerala psc കിട്ടുന്നത്. അത്ര ഡിമാൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത്രയും നിങ്ങൾ പഠിച്ചാലേ ജോലി കിട്ടത്തുള്ളൂ. നിങ്ങളുടെ ഫ്യൂച്ചറാണ്, നിങ്ങളുടെ ഭാവിയാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് ഇതേപോലെയൊക്കെ വന്നു നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ പറയാൻ സാധിക്കണം. വളരെ ക്യൂ ആയിട്ട് കഴിഞ്ഞ വർഷം ആ, നമുക്ക് കുറെ ആൾക്കാർ വളരെ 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 എന്ന് വെച്ചാൽ എൽ പി യു പിക്കാർ കുറെ കഴിഞ്ഞ വർഷം കുറേ പേര് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, കുറേ പേര്. ഉം. അപ്പൊ ഇനി അടുത്ത പ്രാ- അടുത്ത വർഷം ആവുന്ന സമയത്ത് നിങ്ങൾ എല്ലാവരും വന്ന് ഇതേപോലെ ക്യൂ ആയിട്ട് നിന്ന് പറഞ്ഞിട്ട് പോകണം. ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, അഞ്ചാം റാങ്ക്, പത്താം റാങ്ക്, അൻപത് റാങ്കിന് അപ്പുറത്തോട്ടൊന്നും പോകരുത്. പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലോട്ട് കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ ഗതികേട് വരരുത്.